ഹരേ. ശ്രീമദ്ഭാഗവതാമൃതം അഞ്ചാം സ്കന്ധം തുടരുകയാണ്. ആരാണ് ഗുരു? ആരാണ് അച്ഛൻ? ഋഷഭൻ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ലോകത്തിൽ അതീവ ദുർലഭമായിരിക്കുന്ന മനുഷ്യജന്മം കിട്ടിയിട്ട് അത് വിഷ്ഠാഭോജികളായ ശ്വാനസൂകരാദികൾക്കും കൂടി സുലഭവും ക്ലേശകരങ്ങളുമായ കാമഭോഗങ്ങൾക്ക് വേണ്ടി പാഴാക്കിക്കളയാൻ പാടില്ല. മനുഷ്യ ശരീരം തപസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അതുവഴി മനസ്സ് പരിശുദ്ധമാകും. അപ്പോൾ അനന്തമായ ബ്രഹ്മസൗഖ്യം അനുഭവപ്പെടും. മഹത് സേവയാണ് മുക്തിയിലേക്കുള്ള മാർഗം. നാരീസേവാരതന്മാരോടുള്ള സംസർഗം നരകത്തിലേക്കുള്ള പെരുവഴിയും. സുഖദു സുഖദുഃഖങ്ങൾക്ക് കീഴ്പ്പെടാതെ ശാന്തചിത്തരായി കാമക്രോധമുക്തരായി സർവഭൂത സുഹൃത്തുക്കളായി സദ്ധർമ്മനിഷ്ഠരായിരിക്കുന്ന സുഹൃതികളാണ് മഹത്തുക്കൾ. ഉദരപൂരണത്തിനു മാത്രമായി വർത്തിക്കുന്നവരും ദാരാഗാര സുതാദികളിൽ ആസക്തരുമായ കൂട്ടരോട് കൂടിച്ചേരാതെ ജീവിതയാത്രയ്ക്ക് ആവശ്യമുള്ളത്ര മാത്രം ഇവ സ്വീകരിച്ചുകൊണ്ട് സർവേശ്വരനായ എന്നിൽ പരമപ്രേമം പുലർത്തുന്ന സജ്ജനങ്ങളാണ് മഹത്തുക്കൾ. ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്താൻ പുറപ്പെടുമ്പോൾ വിവേകമറ്റ് അരുതാത്തത് പലതും ചെയ്യുന്നു. ഇങ്ങനെയുള്ള വികർമ്മങ്ങൾ പൂർവജന്മത്തിൽ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ദുഃഖപ്രദവും ദോഷപൂരിതവുമായ ഈ ജന്മം വേണ്ടി വന്നിട്ടുള്ളത്. അതിനാൽ ഇന്ദ്രിയപ്രീണനം നല്ലതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ആത്മാവിനെ അന്വേഷിക്കാത്തിടത്തോളം കാലം അജ്ഞാനജനിതമായ ആത്മതിരസ്കാരം സംഭവിക്കും. അപ്പോൾ കർമ്മത്തിൽ ഉത്സുകനാകും. കർമ്മങ്ങളുള്ള കാലത്തോളം വാസന നിലനിൽക്കും. വാസന മൂലം വീണ്ടും ശരീരബന്ധമേർപ്പെടും. അവിദ്യ കൊണ്ട് ആത്മാവ് ആവൃതമായിരിക്കുമ്പോൾ മനസ്സ് മനുഷ്യനെ കർമ്മത്തിൽ കുടുക്കുന്നു. സർവഭൂത അന്തർവർത്തിയായ എന്നിൽ ഭക്തി ജനിക്കുന്നതുവരെ ദേഹബന്ധം അറ്റുപോവുകയില്ല. ഇന്ദ്രിയ വ്യാപാരങ്ങൾ അനർത്ഥഹേതുക്കളാണ് എന്ന് അറിയാത്തവൻ തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്ത് എന്നറിയുന്നില്ല. അവൻ ആത്മാവിനെ വിസ്മരിക്കുന്നു. അജ്ഞനായ അവൻ മൈഥുനപ്രതിഷ്ഠമായ ഗൃഹത്തിൽ ചെന്നു ചാടി താപങ്ങൾ അനുഭവിക്കും. സ്ത്രീ പുരുഷന്മാർക്ക് തമ്മിലുള്ള ഈ മിഥുനീഭാവത്തെ അവരുടെ പരസ്പര ഹൃദയഗ്രന്ഥി എന്ന് പറയുന്നു. തന്മൂലം ആളുകൾക്ക് മക്കളിലും വീട്ടിലും പറമ്പിലും ബന്ധുക്കളിലും സമ്പത്തിലും ഞാൻ എന്നും എൻ്റേതെന്നും ഉള്ള മിഥ്യാഭിമാനം ഉണ്ടാകും.
കർമ്മ കർമ്മവാസനാജനിതമായ ഹൃദയഗ്രന്ഥി ശിഥിലമാകുമ്പോൾ ഈ മിഥ്യാഭിമാനത്തിൽ നിന്നും മുക്തനായി പരമപദം പ്രാപിക്കുന്നു. ആത്മജ്ഞനായ ഗുരുവിലും എന്നിലും ഭക്തി ശുശ്രൂഷകൾ കൊണ്ടും വിഷയങ്ങളിൽ വിതൃഷ്ണ കൊണ്ടും ദ്വന്ദ്വതിദിക്ഷ കൊണ്ടും ജീവികൾക്ക് സർവത്ര സന്താപമേ ഉള്ളൂ എന്ന അറിവുകൊണ്ടും ആത്മജിജ്ഞാസ കൊണ്ടും ആശാപരിത്യാഗം കൊണ്ടും തപസ്സുകൊണ്ടും മോഹമുക്തി സാധിക്കുന്നു. സമസ്ത കർമ്മങ്ങളും മൽപ്രീതിക്കായിക്കൊണ്ട് ചെയ്യുക. മത്കഥാശ്രവണം, ഭക്തസംസർഗം, മദ്ഗുണകീർത്തനം, നിർവൈരഭാവം, സമദർശനം, മനോനിയന്ത്രണം, ദേഹഗേഹ അഭിമാനത്യാഗം എന്നിവ കൊണ്ട് അഹന്താ മമതകളെ ജയിക്കാം. സ്വാധ്യായം, ഏകാന്തവാസം, പ്രാണേന്ദ്രിയ മനോജയം, ഗുരുവാക്യ വിശ്വാസം, ബ്രഹ്മചര്യം, അപ്രമാദം, വൃഥാവാദപരിത്യാഗം എന്നിവയാൽ അഹങ്കാരജയം സാധിക്കാം. ദൃഢനിശ്ചയത്തോടും സ്ഥിരപ്രയത്നത്തോടും കൂടി യോഗാനുഷ്ഠാനം ചെയ്ത് സർവത്ര സമദർശനം സാധിച്ച് സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മുക്തനായി തീരണം. ഈ വിധത്തിൽ ഹൃദയഗ്രന്ഥി അറ്റുകഴിഞ്ഞാൽ യോഗത്തിൽ നിന്നും വിരമിക്കാം. എൻ്റെ അനുഗ്രഹം ആഗ്രഹിക്കുന്നവൻ കർമ്മങ്ങളിൽ ആസക്തനായ പുത്രനെയോ ശിഷ്യനെയോ ഈ യോഗം പഠിപ്പിക്കണം. അല്ലാതെ വീണ്ടും കർമ്മത്തിൽ പ്രേരി പ്രേരിപ്പിക്കരുത്. കുരുടനെ കുഴിയിൽ തള്ളിയിട്ടതുകൊണ്ട് ആർക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? കാമാസക്തനായിട്ട് വിഷയങ്ങളെ തേടുന്ന മനുഷ്യൻ തനിക്ക് വാസ്തവത്തിൽ ശ്രേയസ്കരമായത് എന്ത് എന്നു കാണുന്നില്ല. അല്പമായ സുഖത്തിനു വേണ്ടി പരസ്പരം വൈരം വളർത്തുന്ന മൂഢൻ തനിക്ക് വരാനിരിക്കുന്ന അനന്ത ദുഃഖത്തെക്കുറിച്ച് അറിയുന്നതേയില്ല. ഈ ദോഷം അറിവുള്ളവനും വിവേകിയുമായ ഏതൊരുവൻ അവിദ്യയിൽപ്പെട്ട് വഴിപിഴച്ചു പോകുന്ന കുരുടനെയും വഴിപിഴച്ചു പോകുന്ന കുരുടനെ പിന്നെയും അതേ വഴിയെ തള്ളിവിടും. ഗുരുർന സസ്യാൽ സ്വജനോ ന സസ്യാൽ പിതാ ന സസ്യാൽ ജനനീ ന സാസ്യാത് ദൈവം ന തസ്യാൽ ന പതിശ്ച സസ്യാൽ ന മോചയേത് യഃ സമുപേത മൃത്യും. ജനിമൃതിവദനത്തിൽപ്പെട്ട ശിഷ്യനെ കരകയറ്റാൻ ആവാത്ത ഗുരു ഗുരുവല്ല. അന്തകന്റെ വായിലേക്ക് പാഞ്ഞു പോകുന്നവനെ തടഞ്ഞു നിർത്തി നേർവഴി കാണിച്ചു കൊടുക്കാൻ കഴിയാത്ത ബന്ധു ബന്ധുവല്ല. ഭവഭയമോചനത്തിനുള്ള ഉപായം ഉപദേശിച്ചു കൊടുക്കാത്ത പിതാവ് പിതാവല്ല, മാതാവ് മാതാവുമല്ല. ഭക്തനെ കാലന്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ കഴിയാത്ത ദൈവം ദൈവമല്ല. ഭാര്യയെ മരണമാർഗത്തിൽ നിന്നും മോചിപ്പിക്കാൻ അസമർത്ഥനായ ഭർത്താവ് ഭർത്താവല്ല. എൻ്റെ ജന്മഹേതു സാധാരണ ജനങ്ങൾക്ക് അറിയാൻ സാധ്യമല്ല. എൻ്റെ ഹൃദയം ശുദ്ധസത്വമയമാണ്. ധർമ്മം അതിൽ സ്ഥിതി ചെയ്യുന്നു. അധർമ്മത്തെ ഞാൻ ദൂരെയാക്കിയിരിക്കുന്നു.
അതിനാൽ സജ്ജനങ്ങൾ എന്നെ ഋഷഭൻ എന്ന് വിളിക്കുന്നു. അല്ലയോ പുത്രന്മാരെ, നിങ്ങളേവരും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ളവരാണ്. നിങ്ങളേവരും സർവാത്മന ജ്യേഷ്ഠനും ശ്രേഷ്ഠനുമായ ഈ ഭരതനെ സേവിക്കുവിൻ. ആയത് എനിക്ക് ചെയ്യുന്ന ശുശ്രൂഷണവും പ്രജകളുടെ പാലനവുമായിരിക്കും. ലോകത്തിലുള്ള സകല ചരാചരങ്ങളിലും വെച്ച് ശ്രേഷ്ഠൻ മനുഷ്യനാകുന്നു. ദേവന്മാർ മനുഷ്യരേക്കാൾ ശ്രേഷ്ഠന്മാർ. അവരിലും ഉത്തമൻ പരമശിവൻ. പരമശിവനേക്കാൾ ശ്രേഷ്ഠനാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിനും പൂജ്യനാണ് ഞാൻ. ഞാനോ ബ്രാഹ്മണരെ പൂജിക്കുന്നു. ബ്രാഹ്മണർക്ക് സമമായിട്ട് ഞാൻ ഒന്നും കാണുന്നില്ല. അവർക്ക് സമർപ്പിക്കുന്നതെല്ലാം ഞാൻ സസന്തോഷം സ്വീകരിക്കുന്നു. അഗ്നിയിൽ ചെയ്യുന്ന ആഹുതി കൊണ്ട് എനിക്ക് അത്രയും പ്രീതിയുണ്ടാകുന്നില്ല. എൻ്റെ വേദമൂർത്തി ധരിക്കുന്നത് അവരാകുന്നു. എൻ്റെ പരമവും പവിത്രവുമായ സത്വഗുണം ഉള്ളവർ അവരാണ്. ശമം, ദമം, സത്യം, തപസ്, തിദിക്ഷ, മൈത്രി, ആത്മജ്ഞാനം എന്നിവ ബ്രാഹ്മണ ഗുണങ്ങളാകുന്നു. ഭുക്തിമുക്തിപ്രദനും സർവേശ്വരനുമായ എന്നിൽ നിന്ന് പോലും അവർ ഒന്നും കാക്ഷിക്കുന്നില്ല. എന്നിൽ ഭക്തിയോടുകൂടിയവരും നിഷ്കിഞ്ചനന്മാരുമായ അവർക്ക് മറ്റുള്ളവരെ കൊണ്ട് യാതൊരു ആവശ്യവുമില്ല. അല്ലയോ പുത്രന്മാരെ, സർവചരാചരങ്ങളെയും എൻ്റെ മൂർത്തികളായി കണ്ട് ആരാധിക്കുവിൻ. മനസ്സ്, വാക്ക്, ദൃക്ക്, കരണങ്ങൾ ഇവയുടെ എല്ലാം വ്യാപാരങ്ങളുടെ പരമഫലം എൻ്റെ ആരാധനമാകുന്നു. ഇതുകൊണ്ടല്ലാതെ ഒരിക്കലും മഹാമോഹരൂപമായ അന്ധകപാശത്തിൽ നിന്നും ആർക്കും ആരെയും മോചിപ്പിക്കുവാൻ സാധ്യമല്ല. പുത്രന്മാർ സ്വതേ ജ്ഞാനസമ്പന്നന്മാരാണ്. എന്നിരുന്നാലും ലോകശിക്ഷണത്തിനു വേണ്ടി അവരെ ഈ വിധം ഉപദേശിച്ചു. പരമഭാഗവതനും ജ്യേഷ്ഠപുത്രനുമായ ഭരതനെ രാജാവായി വാഴിച്ച ശേഷം ഋഷഭദേവൻ സർവവും ഉപേക്ഷിച്ച് ശരീരമാത്രശേഷനായി ആഹവനീയാഗ്നിയെ തന്നിൽ ആവാഹിച്ച് ഗഗനപരിധാനനും മുക്തകേശനുമായി ഭക്തിജ്ഞാന വൈരാഗ്യലക്ഷണമായിരിക്കുന്ന പാരമഹംസ്യധർമ്മത്തെ ഉപദേശിക്കാനായിട്ട് ബ്രഹ്മാവർത്തത്തിൽ നിന്നും ഉന്മത്തനെ പോലെ പുറപ്പെട്ടുപോയി. ആരെന്തു ചോദിച്ചാലും ഒന്നും മിണ്ടുകയില്ല. കളി ആരെന്തു ചോദിച്ചാലും ഒന്നും മിണ്ടുകയില്ല. കുളിയില്ല. കണ്ടാൽ ജഡനോ അന്ധനോ മൂകനോ ബധിരനോ എന്നൊക്കെ സംശയിക്കാം. ഉന്മാദമോ ഭൂതമോ ബാധിച്ചവനെ പോലെ അങ്ങനെ സഞ്ചരിച്ചു. നാട്ടിലും കാട്ടിലും മേട്ടിലും കറങ്ങി നടക്കുമ്പോൾ ദുഷ്ടജനങ്ങൾ പല പ്രകാരത്തിൽ അദ്ദേഹത്തെ ഉപദ്രവിച്ചു. കാട്ടാന ഈച്ചയെ എന്ന പോലെ അവയൊന്നും വകവയ്ക്കാതെ അദ്ദേഹം സഞ്ചാരം തുടർന്നു. അതിസുകുമാര ശരീരനായ ആ അവധൂതൻ യുവതിജന മനോധൈര്യവും അപഹരിച്ചുകൊണ്ട് ഗ്രഹഗ്രസ്തനെ പോലെ സഞ്ചരിച്ചു. അദ്ദേഹത്തിൻ്റെ ദേഹത്തിൽ നിന്നും പുറപ്പെടുന്ന സൗരഭ്യം ചുറ്റും പത്തു യോജന ദൂരം സുരഭിലമാക്കി ചെയ്തു. കാക്കയെ പോലെയും മാനിനെ പോലെയും പശുവിനെ പോലെയും തിന്നുകയും കുടിക്കുകയും വിസർജിക്കുകയും ചെയ്തു പോന്നു. സർവ ഐശ്വര്യ പരിപൂർണനും ആത്മാരാമനുമായ ഋഷഭദേവൻ ഇപ്രകാരം യോഗചര്യ ആചരിച്ചു വരുമ്പോൾ ആകാശഗമനം, പരകായപ്രവേശം തുടങ്ങിയ പല യോഗസിദ്ധികളും അദ്ദേഹത്തിന് സിദ്ധിച്ചു. എങ്കിലും അവയെ ഒന്നും അദ്ദേഹം അഭിനന്ദിച്ചില്ല. യോഗസിദ്ധികൾ. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, യോഗാനിലനാൽ ജ്വലിക്കുന്ന ജ്ഞാനാഗ്നിയിൽ, ഹരേ യോഗാനിലനാൽ ജ്വലിക്കുന്ന ജ്ഞാനാഗ്നിയിൽ സർവകർമ്മങ്ങളും ദഹിച്ച ആത്മാരാമന്മാർക്ക് യദൃച്ഛയാ വന്നു ചേരുന്ന സിദ്ധികൾ കൊണ്ട് ക്ലേശങ്ങളൊന്നും ഉണ്ടാകാൻ ഇടയില്ലല്ലോ. ശുകമുനി ഉത്തരമരുളി, അങ്ങ് പറഞ്ഞത് ഉള്ളത് തന്നെ. എന്നാൽ അറിവുള്ളവർ ചഞ്ചലമായ മനസ്സിനെ ഒരിക്കലും വിശ്വസിക്കുകയില്ല. മനസ്സ് ചഞ്ചലമാകയാൽ ഒന്നിനും സഖിത്വം കൂടാതെ ഇരിക്കുകയാണ് നല്ലത്. മനസ്സ് ചഞ്ചലമാകയാൽ ഒന്നിലും സഖിത്വം കൂടാതെ ഇരിക്കുകയാണ് നല്ലത്. പരമശിവൻ ചിരകാലമായി നേടിവെച്ചിരുന്ന തപസ് മനസ്സിനെ വിശ്വസിക്കുക കാരണം മോഹിനി രൂപമോഹിതനാകയാൽ നഷ്ടപ്പെട്ടു പോയി. വിശ്വസിച്ചിരിക്കുന്ന യോഗിയുടെ മനസ്സ് കാമത്തിനും ഇതര ശത്രുക്കൾക്കും പുംശലിപതിയെ ചതിക്കാൻ ജാരന് എന്ന പോലെ ഇടമുണ്ടാക്കി കൊടുക്കും. കാമം, മോഹം, കോപം, മദം, ലോഭം, ശോകം എന്നിങ്ങനെ അനേകം ശത്രുക്കൾ മനസ്സിൽ പതുങ്ങിയിരിപ്പുണ്ട്. ഇവ മൂലം വീണ്ടും കർമ്മബന്ധവും സംഭവിക്കും. സകല ലോക തിലകഭൂതനെങ്കിലും സ്വപ്രഭാവത്തെ അന്യരെ അറിയിക്കാതെ ജഡനെ പോലെയുള്ള വേഷഭാഷകളോടുകൂടിയവനായി യോഗികൾ ദേഹം ത്യജിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് ഉപദേശിക്കാൻ വേണ്ടി ഋഷഭദേവൻ ആത്മഭിന്നമായി ഒന്നും കാണാത്തവനായി ദേഹാഭിമാനമുക്തനായി തീർന്നു. യോഗമായ വൈഭവം കൊണ്ട് ശരീരാഭിമാനാഭാസത്തോടു കൂടിയവനായി ഭഗവാൻ ഋഷഭൻ വായിൽ കല്ലും നിറച്ച് മുടിയുമഴിച്ചിട്ട് ജാതരൂപധരനായി പലയിടങ്ങളിലും സഞ്ചരിച്ചു. കൊങ്കം, വേങ്കം, കുടക്, ദക്ഷിണ കർണാടകം എന്നിവിടങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞ് കുടക് പർവ്വതത്തിൻ്റെ സമീപത്തുള്ള കാട്ടിൽ എത്തിച്ചേർന്നു. കാറ്റുകൊണ്ട് മുളകൾ കൂട്ടിമുട്ടി കാടിന് തീ പിടിച്ചു. കാടിനോടൊപ്പം ഋഷഭദേഹവും ദഹിച്ചു. ഋഷഭദേവൻ്റെ ആശ്രമാതീതമായ ചരിതത്തെ കോങ്കവേങ്ക കുടകരാജ്യങ്ങളുടെ അധിപനായ അർഹൻ എന്ന അരജൻ അധർമ്മബഹുലമായ കലിയുഗത്തിൽ കേട്ടറിഞ്ഞ് ശ്രേയസ്കരമായ സ്വധർമ്മത്തെ വെടിഞ്ഞ് സ്വേച്ഛാനുസാരം പാഖണ്ഡമതത്തെ സ്വീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യും. തന്മൂലം കലികാലത്തിലെ മനുഷ്യാധമന്മാർ സ്നാന ആചമന ശൗചാദികളും സ്വധർമ്മങ്ങളും വെടിഞ്ഞ് വേദത്തെയും വിപ്രന്മാരെയും യജ്ഞത്തെയും സജ്ജനങ്ങളെയും നിന്ദിക്കുന്നവരായിത്തീരും. ഈ സ്വേച്ഛാചാരമാണ് ശരിയായ പാരമ്പര്യം എന്ന് അവർ നിനച്ച് ഘോര നരകത്തിൽ ചെന്നു ചാടും.
രജോ ഗുണയുക്തന്മാർക്ക് മോക്ഷമാർഗം ഉപദേശിക്കുന്നതിന് വേണ്ടി സ്വീകരിച്ചതാണ് ഋഷഭാവതാരം. ഈ ഭഗവാന്റെ മഹിമകൾ സങ്കൽപ്പിക്കാൻ കൂടി ആർക്കും കഴിയുകയില്ല. അനാത്മവസ്തുക്കളെ കാക്ഷിക്കുക കൊണ്ട് ശ്രേയസ്കരമായ കാര്യങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ലോകത്തിന് കരുണാപുരസരം അഭയപ്രദമായ ആത്മലോകത്തെ കാണിച്ചു കൊടുത്ത് അനുഗ്രഹിച്ച നിജാനന്ദ തൃപ്തനായ ഋഷഭദേവനായിക്കൊണ്ട് നമസ്കാരം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ.